പ്രാർത്ഥനയ്ക്കായി ധ്യാന കേന്ദ്രത്തിലേക്ക് പോയ സ്ത്രീയെ കാണാതായിട്ട ഒരു മാസം പിന്നിട്ടു കോട്ടയം അതിരമ്പുഴ സ്വദേശിയായ ജൈനമ്മ മാത്യു എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയെയാണ് കാണാതായത് ഇക്കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി രാവിലെയാണ് ഇവർ വീട്ടിൽ നിന്ന് പോകുന്നത് പാലായിലെ ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ഇവർ വീട്ടിൽ നിന്നിറങ്ങിയത് സാധാരണയായി ഇത്തരത്തിൽ ധ്യാന കേന്ദ്രങ്ങളിൽ പോവുകയും അവിടെ രണ്ടു മൂന്ന് ദിവസം തങ്ങുകയും ചെയ്യുന്ന ഒരു പതിവ് ഈ സ്ത്രീക്കുണ്ട് അതുകൊണ്ട് തന്നെ അത്തരത്തിലായിരിക്കാമെന്നാണ് കുടുംബം പ്രതീക്ഷിച്ചത് പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇവർ മടങ്ങി എത്താത്തൊരു സാഹചര്യത്തിൽ ഫോണിലും ബന്ധപ്പെടാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് കുടുംബം ഇത് സംബന്ധിച്ച ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകിയത് ഏറ്റുമാനൂർ പോലീസ് കേസെടുത്ത ഊർജിതമായി തന്നെ അന്വേഷണം നടത്തി വരികയാണ് പക്ഷേ ഈ സ്ത്രീയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇവർ വീട്ടിൽ നിന്ന് പോയതെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതി ആലപ്പുഴയിൽ വെച്ച ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് ഇതേ തുടർന്ന് ആലപ്പുഴ ജില്ലയിലെ ധ്യാന കേന്ദ്രങ്ങളും പള്ളികളും അത്തരം തീർത്ഥാടന കേന്ദ്രങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച ഏറ്റുമാനൂർ പോലീസ് വളരെ ഊർജിതമായി തന്നെ അന്വേഷണവും പരിശോധനയും ഒക്കെ നടത്തിയതാണ് പക്ഷേ ഇതുവരെ ഈ സ്ത്രീയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ ആലപ്പുഴ അല്ലെങ്കിൽ കോട്ടയം പത്തനംതിട്ട ജില്ലകളിലുള്ള ഏതെങ്കിലും പ്രാർത്ഥനാലയങ്ങളിലോ തീർത്ഥാടന കേന്ദ്രങ്ങളിലോ ധ്യാന കേന്ദ്രങ്ങളിലോ ഇവർ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ജൈനമ്മ ഇവരെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ഏറ്റുമാനൂർ പോലീസിനെ ബന്ധപ്പെടേണ്ടതാണ് ഏറ്റുമാനൂർ പോലീസിനെ അറിയിക്കേണ്ടതാണ് കോട്ടയം അതിരമ്പുഴ സ്വദേശിനിയായിട്ടുള്ള ജൈനമ്മ മാത്യു എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയാണ് കാണാതായത് ഈ സ്ത്രീയെ കാണാതായിട്ട് ഇപ്പോൾ ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി രാവിലെ പാലായിലെ ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ജൈനമ്മയെ പിന്നീട് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ലിമിറ്റിൽ താമസിക്കുന്ന കോട്ടയം അതിരമ്പുഴ സ്വദേശിയായിട്ടുള്ള ജൈനമ്മ നാൽപ്പത്തിരണ്ട് വയസ്സ് ഭർത്താവിൻ്റെ ഒരു മാത്യു കാക്കനാട്ട് കായലിൽ കാലയിൽ ഇവർ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊന്നാം തീയതി മുതൽ വീട്ടിൽ നിന്നും പാലയിലുള്ള ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാനായി പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കാണാതായതാണ് അന്ന് മുതൽ ഇപ്പോൾ ഒരു സമയം വരെ ഏകദേശം ഒരു ഒരു മാസക്കാലയളവായിട്ട് ഇവർ മിസ്സിങ് ആണ് ഇവർ ഇവരൊരു സ്ഥിരമായിട്ട് സ്ഥിരമായിട്ടവർ വീട്ടിലെ പ്രശ്നങ്ങളും മറ്റും പറഞ്ഞുകൊണ്ട് ധ്യാന കേന്ദ്രങ്ങളിൽ സ്ഥിരമായിട്ട് പോകുന്നവരാണ് ഒരു തവണ പോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾ സമയം സമയമെടുത്താണ് വരുന്നത് ഇവരുടെ ഒരു രീതി അതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇത്രയും ദിവസം മാറി ഒരു ഒരാഴ്ച മറ്റും കഴിഞ്ഞാണ് വീട്ടുകാരും അത് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയ കാര്യം ഇവർ തിരിച്ചു വരുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധിച്ചിട്ട് അല്ലെങ്കിൽ രണ്ടും മൂന്നും നാലും ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന പതിവുള്ളതാണ് ഇതേപോലെയുള്ള ധ്യാന കേന്ദ്രങ്ങളിലോ മറ്റോ പോയതാകാനാണ് പോലീസ് സംശയിക്കുന്നത് വിവരം നാളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല അപ്പോൾ അതിലേക്ക് പോലീസ് അന്വേഷണം ഊർജിതമാക്കി നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ് അപ്പോൾ ഈ കാര്യം ജനങ്ങളിലേക്കും മറ്റും ഇവരെ കണ്ടെത്തുന്നതിനായിട്ട് ഈ വിവരം എത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വിവരം ഷെയർ ചെയ്യുന്നത് ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു അഞ്ചടി ഉയരമുണ്ട് മെലിഞ്ഞ ശരീരമാണ് ഇരുനിറം ആണിവർ ഇവരവസാനം മിസ്സായപ്പോൾ ധരിച്ചിരുന്ന ഒരു ചുവപ്പ് നിറത്തിലുള്ള ഒരു ചുരിദാറാണ് പാൻറ്റുമാണ് ധരിച്ചിരുന്നത് ഒരു കണ്ണട ധരിക്കുന്നവരാണ് കൂടാതെ മൊബൈൽ ഫോൺ വരെ ഉണ്ടായിരുന്നു എങ്കിലും അത് ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം അത് ഓഫാണ് ആ ഓഫായ അവസാന ലൊക്കേഷൻ എന്ന് പറയുന്നത് ആലപ്പുഴ ഭാഗത്തുള്ള ചേർത്തല ഏരിയകളാണ് അതിന് ശേഷം നിലവിൽ ഫോൺ ഓഫാണ് ഇതുവരെ ഓൺ ആയിട്ടില്ല അപ്പോൾ ആലപ്പുഴ അതേപോലെ തന്നെ എറണാകുളം കോട്ടയം പത്തനംതിട്ട ഭാഗങ്ങളിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളും ധ്യാന കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ചാണ് നമ്മൾ കൂടുതലും അന്വേഷിക്കുന്നത് ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ അതുതന്നെയാണ് ഇതേപോലെയുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ അവർ താമസിക്കുന്നുണ്ടാകുമെന്ന് അവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് പോയി അവിടെ തങ്ങുന്നുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് ഇവരെവിടെയെങ്കിലും കാണുകയോ അല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിവരം കൺസൺൻ്റ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഡി എസ് സിയുടെയോ കോട്ടയം ഡി എസ് പിയുടെയോ നമ്പറിൽ എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുക ഈ വിവരം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക